നിലമ്പൂരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴും സ്ഥാനാർത്ഥി നിർണയം യു ഡി എഫിന് കീറാമുട്ടിയാകുന്നു. ഗ്രൂപ്പ് പോര് തന്നെയാണ് മുന്നണിക്ക് തലവേദനയാകുന്നത്. മണ്ഡലതല യോഗങ്ങളിലും ജില്ലാ കൺവെൻഷനിലുമൊന്നും സ്ഥാനാർത്ഥിയെക്കുറിച്ച് ധാരണയാകാത്തതും വെല്ലുവിളി ഉയർത്തുന്നു.
നിലമ്പൂരിൽ ഏതു സമയത്തും ഉപതെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചേക്കാവുന്ന സാഹചര്യം. സ്ഥാനാർത്ഥി നിർണയമടക്കം താഴെ തട്ടിൽ മുന്നണികൾ ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ രണ്ട് തവണയായി പി വി അൻവറിലൂടെ എൽ ഡി എഫ് മുന്നണിക്കായിരുന്നു ഭരണം. എന്നാൽ അൻവർ ഇടതു മുന്നണി വിട്ട് എം എൽ എ സ്ഥാനം രാജിവെച്ചതോടെ തിരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുകയായിരുന്നു. ഇത്തവണ അൻവർ യു ഡി എഫിനൊപ്പമെന്ന് പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതോടെ യു ഡി എഫിന് അല്പം മേൽക്കൈയും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അനുയോജ്യനായ സ്ഥാനാർത്ഥിയില്ലെങ്കിൽ തിരിച്ചടി ഉണ്ടാകുമോ എന്ന ഭയം മുന്നണിക്കുണ്ട്. താഴെ തട്ടു മുതൽ യോഗങ്ങളും ചർച്ചകളും ആരംഭിച്ചെങ്കിലും സ്ഥാനാർത്ഥി നിർണയം തന്നെയാണ് വലിയ വെല്ലുവിളി. മണ്ഡലത്തിൽ കോൺഗ്രസിനുള്ളിൽ ഗ്രൂപ്പിസം ശക്തമായി നിലനിൽക്കുന്നതാണ് കാരണം. ആര്യാടൻ ഷൗക്കത്തും കോൺഗ്രസ് ജില്ലാ അധ്യക്ഷൻ വി എസ് ജോയിയും പരിഗണനയിൽ ഉണ്ടെങ്കിലും അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയെ നിർത്താനും സാധ്യതയുണ്ട്. കുത്തകയായിരുന്ന മണ്ഡലം തിരിച്ചുപിടിക്കുക എന്ന ലക്ഷ്യമാണ് മുന്നിൽ ഉള്ളത്. ആര്യാടൻ ഷൗക്കത്തിനോട് പി വി അൻവറിന് എതിർപ്പുള്ളതും വി എസ് ജോയി മത്സരിച്ചാൽ ഷൗക്കത്ത് പാലം വലിക്കുമെന്നുമുള്ള ആശങ്കയും മുന്നണിക്കുണ്ട്. അതിനാൽ പൊതു സ്വീകാര്യനായ വ്യക്തിയെ സ്ഥാനാർത്ഥിയാക്കാനുള്ള ആലോചനയിലാണ് നേതൃത്വം. മുസ്ലിം ലീഗിന് കൂടി സ്വീകാര്യനായ വ്യക്തിയെ സ്ഥാനാർത്ഥിയാക്കാനുള്ള നീക്കമാണ് അണിയറയിൽ നടക്കുന്നത്. ശിവദാസ് കന്മനം, ജനം, മലപ്പുറം.